നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന് മേൽ india സൈനിക നട- നടപടി ആരംഭിച്ചതിന് ശേഷം നിരവധി pakistan ചാരന്മാരെയാണ് ഇന്ത്യയുടെ വിവിധ ഏജൻസികൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കേന്ദ്ര ഏജൻസികളുടെ സഹായത്തോടുകൂടി, കേന്ദ്ര ഏജൻസികളുടെ ഇൻപുട്ടോടുകൂടി കേന്ദ്ര സേനകളും അതാത് സംസ്ഥാനത്തെ പോലീസുകളും അതുപോലെ തന്നെ ഭീകരവിരുദ്ധ സ്ക്വാഡുമെല്ലാം പന്ത്രണ്ടോളം പാക് ചാരന്മാരെയാണ് ഇതുവരെ പിടികൂടിയിട്ടുള്ളത്. പാക് ചാരന്മാരെ പിടികൂടാനുള്ള ആ, പ്രവർത്തനങ്ങൾ ഇപ്പോഴും വിവിധ ഏജൻസികൾ, രാജ്യത്തെ വിവിധ ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. അതായത് പാകിസ്ഥാന്റെ ചാരസംഘടനയായ I S I ഇന്ത്യയിൽ നിന്നും വിവരങ്ങൾ ചോർത്താനായി വളരെ വിപുലമായ സംവിധാനങ്ങൾ ഇന്ത്യയിൽ ഒരുക്കിയിരുന്നു എന്നാണ് ഇപ്പോൾ ഈ ലഭിക്കുന്ന വിവരങ്ങൾ, അല്ലെങ്കിൽ ഓരോ ആളുകളും ആ, അറസ്റ്റിലാകുമ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഏറ്റവും ഒടുവിലായി ജ്യോതി മൽഹോത്ര എന്ന ചാര വനിത പിടിയിലായതിനെക്കുറിച്ചാണ് രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ജ്യോതി മൽഹോത്ര ഒരു യൂട്യൂബർ ആയിരുന്നു. ജ്യോതി മൽഹോത്രയ്ക്ക് pakistan എംബസിയുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. pakistan എംബസിയിലെ ഒരു ഉദ്യോഗസ്ഥനുമായി ഇവർക്ക് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഇവർ പലതവണ മൂന്ന് പ്രാവശ്യം pakistan സന്ദർശിച്ചിട്ടുണ്ട്. ഇതിൽ രണ്ടു പ്രാവശ്യവും pakistan സന്ദർശിച്ചത് സിഖ് തീർത്ഥാടകരോടൊപ്പമായിരുന്നു. പാക് എംബസിയിൽ നിന്നും ഇവർക്ക് പണം ലഭിച്ചതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിലേക്ക് മാത്രമല്ല, ഇവർ pakistan എംബസി ഉദ്യോഗസ്ഥനുമായി ചേർന്ന് ഇന്തോനേഷ്യയിലേക്കും ബാലിയിലേക്കും യാത്ര നടത്തിയതിന് തെളിവുകൾ ഇപ്പോൾ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇവർ കോവിഡോടുകൂടി ഇവർക്ക് ജ- ജ- ജ്യോതി മൽഹോത്രയ്ക്ക് ജോലി നഷ്ടപ്പെടുകയും അതിനുശേഷം കണ്ടന്റ് ക്രിയേറ്ററായി യൂട്യൂബറായി മാറുകയുമായിരുന്നു. യൂട്യൂബിൽ ഇവരുടെ ചാനലിലുള്ള വീഡിയോകളെല്ലാം പ്രധാനമായും pakistan അനുകൂല വീഡിയോകളുമായിരുന്നു. ഇങ്ങനെ വളരെ നിർണായകമായ വിവരങ്ങളാണ് പാകിസ്ഥാന് ഈ ജ്യോതി മൽഹോത്ര ചോർത്തിക്കൊടുത്തുകൊണ്ടിരുന്നത്. ജ്യോതി മൽഹോത്ര പ്രധാനമായും ഇന്ത്യൻ ആർമിയുടെ മൂവ്മെന്റുകളെ കുറിച്ചുള്ള വിവരങ്ങൾ, ഇന്ത്യൻ ആർമി ട്രക്കുകളെ കുറിച്ചുള്ള വിവരങ്ങൾ, ഇന്ത്യൻ ആർമിയുടെ മറ്റു വാഹനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ, ഇന്ത്യൻ ആർമിയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളുടെ വിവരങ്ങൾ, ഇതെല്ലാമാണ് pakistan I S ഐക്ക് കൈമാറിയതായി ഇപ്പോൾ ഏ, ഏജൻസികൾക്ക്, ഇന്ത്യൻ ഏജൻസികൾക്ക് തെളിവുകൾ ലഭിച്ചിട്ടുള്ളത്. ജ്യോതി മൽഹോത്രയെ പോലെ തന്നെ മറ്റ് പന്ത്രണ്ട് ചാരന്മാരും പ്രവർത്തിച്ചത് ഏതാണ്ട് ഇതേപോ പോലെ തന്നെയായിരുന്നു. പ്രധാനമായും ഹരിയാനയിലെയും പഞ്ചാബിലെയും സ്വദേശികളാണ്, അല്ലെങ്കിൽ ഇവരൊക്കെ പിടികൂടിയത് ഹരിയാനയിൽ നിന്നും പഞ്ചാബിൽ നിന്നുമായിരുന്നു. ഒറീസയിൽ നിന്നും അതുപോലെ തന്നെ ഉത്തർപ്രദേശിൽ നിന്നും പിടികൂടിയ ചാരന്മാരുമുണ്ട്. ഇവരിൽ പ്രധാനമായും ആ, യുവാക്കളാണ്, യുവതി യുവാക്കളുണ്ട്, യൂട്യൂബർമാരുണ്ട്, I T വിദഗ്ധന്മാരുണ്ട്, പാകിസ്ഥാനിൽ ബന്ധുക്കളുള്ള യുവതി യുവാക്കളുമുണ്ട്. ഇതിൽ നൗമാൻ ഇലാഹി എന്ന് ഹരിയാനയിൽ നിന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു ചാരനെ സംബന്ധിച്ചിടത്തോളം ഇയാൾ ഇന്ത്യൻ പൗരനാണ് എങ്കിലും ഇയാൾക്ക് പാകിസ്ഥാനിൽ ബന്ധുക്കളുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്കും പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്കും പലതവണ വന്നു പോകാനുള്ള എളുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ I S I ഇയാളെ വിശദമായ വിവരങ്ങൾ ലഭിക്കാനായി തിരഞ്ഞെടുക്കുകയായിരുന്നു. മാത്രമല്ല, ഒരു I T വിദഗ്ധനും ഈ പന്ത്രണ്ട് പേരുടെ പട്ടികയിലുണ്ട്. ഇയാൾ ഇന്ത്യ പാക് സംഘർഷം തുടങ്ങിയതിന് ശേഷം ഒരു ആപ്പ് ഉണ്ടാക്കുകയും ഇവിടുത്തെ ഇന്ത്യൻ മാധ്യമങ്ങളിലെ വിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തിക്കൊടുക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇങ്ങനെ പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച്, ഉത്തർപ്രദേശ് പോലുള്ള, ഒഡീഷ പോലുള്ള സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചും വലിയ നെറ്റ്വർക്ക്, പാകിസ്ഥാന് വിവരങ്ങൾ കൈമാറാൻ ശേഷിക്കുന്ന ചാരന്മാരുടെ ഒരു നെറ്റ്വർക്ക് I S I സ്ഥാപിച്ചിരുന്നു. പ്രധാനമായും ഇവരെല്ലാം നൽകിയ വിവരങ്ങൾ ഇന്ത്യൻ സൈന്യത്തിൻ്റെ മൂവ്മെൻറ്റുകളെക്കുറിച്ചുള്ള വിവരങ്ങളായിരുന്നു. ഇന്ത്യൻ സൈന്യം എങ്ങോട്ട് പോകുന്നു, എവിടെ ക്യാമ്പ് ചെയ്യുന്നു, എവിടെയാണ് ഇന്ത്യൻ സൈന്യത്തിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, ഇതെല്ലാമാണ് ഇവർക്ക് ചോർത്തിക്കൊടുത്തുകൊണ്ടിരുന്നത്. ഈ പറയുന്ന പാക് ചാരന്മാരെല്ലാം തന്നെ നിരവധി തവണ പാകിസ്ഥാനിലേക്ക് യാത്ര നടത്തിയിട്ടുണ്ട്. ഈ വിവരങ്ങൾ, ഇങ്ങനെ ലഭിക്കുന്ന വിവരങ്ങൾ I S I ക്രോഡീകരിച്ച് പാകിസ്ഥാൻ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്ന ഭീകര സംഘടനകൾക്ക് നൽകുകയും അവർ പിന്നീട് ഭീകരാക്രമണങ്ങൾക്കായി ഈ വിവരങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം I S I ശേഖരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ശേഖരിക്കാനായി വളരെ വിപുലമായ സംവിധാനങ്ങൾ ഇന്ത്യയിൽ ഒരുക്കി എന്നുള്ളത് ശരിയാണ്. ഈ സംവിധാനങ്ങളുടെ എല്ലാം ഹെഡ്ക്വാർട്ടേഴ്സായി പ്രവർത്തിച്ചതാകട്ടെ ഇന്ത്യയിലെ പാക് എംബസിയും. പക്ഷേ ഒരു കാര്യം മാത്രം പാകിസ്ഥാന് പിഴച്ചു. ഇത്രയധികം വിവരങ്ങൾ ശേഖരിച്ചിട്ടും പാകിസ്ഥാന് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു നിർണായക വിവരവും സൈന്യത്തിൽ നിന്നും പുറത്തു പോയിട്ടില്ല എന്ന് തന്നെയാണ്. കാരണം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നടത്തിയ നീക്കങ്ങളൊന്നും തന്നെ നേരത്തെ മനസ്സിലാക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. ഇന്ത്യയുടെ എല്ലാ ലക്ഷ്യങ്ങളും അല്ലെങ്കിൽ എല്ലാ ആക്രമണ ലക്ഷ്യങ്ങളും ലക്ഷ്യം ഭേദിച്ചു എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ മിസൈൽ ആക്രമണങ്ങളാകട്ടെ, ഡ്രോൺ ആക്രമണങ്ങളാകട്ടെ, ഇതെല്ലാം ലക്ഷ്യം ഭേദിക്കുന്നു. മറിച്ച് പാകിസ്ഥാൻ ഇങ്ങോട്ട് നടത്തിയ എല്ലാ ആക്രമണങ്ങളെയും പ്രതിരോധിക്കുകയും പലതും ആകാശത്ത് വെച്ച് തന്നെ പ്രതിരോധിക്കുകയും ചെയ്തു. അതായത് ഇന്ത്യയെക്കുറിച്ച് പാകിസ്ഥാന് കിട്ടിയ വിവരങ്ങളൊന്നും പര്യാപ്തമായിരുന്നില്ല. അതേസമയം പാകിസ്ഥാനെക്കുറിച്ച് വളരെ കൃത്യമായ വിവരങ്ങൾ ഇന്ത്യക്കുണ്ടായിരുന്നു എന്നുമാണ് ഓപ്പറേഷൻ സിന്ദൂർ തെളിയിക്കുന്നത്. എന്നിരുന്നാലും ഇന്ത്യയിൽ പാകിസ്ഥാന് വേണ്ടി പണിയെടുത്ത് നിർണായകമായ വിവരങ്ങൾ പാകിസ്ഥാന്റെ I S ഐക്ക് ചോർത്തിക്കൊടുത്തുകൊണ്ടിരുന്ന ഒരു വലിയ നെറ്റ്വർക്കിനെയാണ് ഇപ്പോൾ ഇന്ത്യൻ ഏജൻസികൾ പിടികൂടിയിരിക്കുന്നത്. Web desk Tatwamayi News.